മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് ആ, രായമംഗലം ഗ്രാമപഞ്ചായത്തിനെ പ്രഖ്യാപിക്കാനുള്ള മെയിൻ ആ, ഇത് ഹരിതകർമ്മസേന അംഗങ്ങളുടെ പ്രവർത്തനങ്ങൾ തന്നെയാണ്. അവർക്കായിട്ട് വിഷു കൈനീട്ടം, സ്നേഹ കൈനീട്ടം എന്ന് വേണമെങ്കിൽ പറയാം. ആ, അത് നൽകുന്ന ചടങ്ങാണ് ഇന്നിവിടെ നടന്നത്.
രായമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്കുള്ള വിഷു കൈനീട്ടത്തിന്റെ വിതരണ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി അജയ്കുമാർ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് നിയന്ത്രണത്തിലുള്ള വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ, അതിദരിദ്ര വിഭാഗം, ആശ്രയ ഗുണഭോക്താക്കൾ എന്നിവരുടെ യൂസർ ഫീ ഇനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക പദ്ധതിയിൽ വകയിരുത്തിയ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഹരിതകർമ്മ സേന കൺസോർഷ്യം മുഖേന ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്ക് വിഷുക്കൈനീട്ടമായി നൽകിയത്.
രായമംഗലം ഏഹ്, ഗ്രാമപഞ്ചായത്തിൻ്റെ ഹരിതകർമ്മസേന ഏറ്റവും മികവാർന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ വർഷം, കഴിഞ്ഞ സാമ്പത്തിക വർഷം വളരെ മികച്ച രീതിയിൽ ആണ് പ്രവർത്തനം നടത്തിയത്. ഏതാണ്ട് അറുപത്തഞ്ച് ലക്ഷം രൂപയോളം യൂസർ ഫീ ഇനത്തിൽ കളക്ട് ചെയ്യാൻ ആയി. നൂറ് ശതമാനം വാതിൽപ്പടി സേവനം പൂർത്തിയാക്കിയാണ് ഹരിതകർമ്മസേന മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബശ്രീയുടെ കീഴിലാണ് ഹരിത ഹരിതകർമ്മസേന പ്രവർത്തിക്കുന്നത്. എറണാകുളം ജില്ലയിലെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനങ്ങൾ നേതൃത്വം നൽകിയതിന് നമ്മുടെ കുടുംബശ്രീക്ക് ര- പ്രത്യേകം അംഗീകാരം കഴിഞ്ഞ ദിവസം ലഭിക്കുകയുണ്ടായി. ആ, ബ്ലോക്ക് കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള പഞ്ചായത്തുകളിലെ ഏറ്റവും നല്ല പഞ്ചായത്ത് എന്നുള്ള പുരസ്കാരവും നമുക്കാണ് ലഭിച്ചിട്ടുള്ളത് മാലിന്യ പരിപാലന മേഖലയിൽ. ഇത്തരത്തിൽ ആ, ഉള്ള നേട്ടങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഹരിതകർമ്മസേനയാണ്. പ്രധാനമായിട്ട് ഹരിതകർമ്മസേന നടത്തുന്ന സേവനങ്ങളിൽ വരുമാനം നോക്കാതെ തന്നെയാണ് പല വീടുകളിലും നമ്മൾ പലപ്പോഴും പ്ലാസ്റ്റിക് മറ്റു കാര്യങ്ങൾ എടുക്കുന്നത്. പ്രത്യേകിച്ചും ആശ്രയ അതിദരിദ്ര കുടുംബങ്ങളിൽ നിന്നും ആ, പ്രതിഫലം വാങ്ങാതെയാണ് പ്ലാസ്റ്റിക് എടുക്കുന്നത്. പഞ്ചായത്ത് പ്രോജക്റ്റ് വെച്ച് ഏതാണ്ട് ഒരു വർഷം ഒന്നര ലക്ഷം രൂപ ഇനത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ആ തുക പഞ്ചായത്തിൻ്റെ പ്രോജക്റ്റ് വഴി ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് വിഷുക്കൈനീട്ടം എന്ന രീതിയിൽ വിതരണം നടത്തുന്ന ഒരു ചടങ്ങാണിന്ന് നടത്തപ്പെട്ടത്. ആ, ഇത് നമ്മുടെ ആ, ഏറ്റവും സമൂഹത്തിലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ വീടുകളിലും വാതിൽപ്പടി സേവനം ഏറ്റവും ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഹരിതകർമ്മസേനയ്ക്ക് വലിയ പ്രചോദനമായി മാറും. എല്ലാവർക്കും ഈസ്റ്റർ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് വാക്കുകൾ ചുരുക്കുകയാണ്. നന്ദി, നമസ്കാരം.
യോഗത്തിൽ രണ്ടാം വാർഡ് മെമ്പർ കെ കെ മാത്തുക്കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ ചെയർപേഴ്സൺ സ്മിത അനിൽകുമാർ, വാർഡ് മെമ്പർമാരായ മാത്യു ജോസ് തരകൻ, mini Narayanankutty, Febin Kuriakose, C D S chairperson Girija Subramanian, Haritha Karma Sena consortium president Latha Girish, secretary Jameela P B എന്നിവരും സംബന്ധിച്ചു. News bureau, Rayamangalam.